ഓനക്ക് മടി, ടെൻഷന് ഇതൊക്കെയാണ്.
ആദ്യമായിട്ട് കെട്ടണ മാതിരി.
കല്യാണമായപ്പോ നമ്മളൊക്കെ വലിയ തുടങ്ങി കൊണ്ട കുറച്ച് ആൾക്കാരുള്ളൂ. ഓനൊക്കെ ഇപ്പൊ മാണ്ടാതിയായി ചെക്കന്മാര്.
കൊല്ലത്തിന് ശേഷം ഒന്നായിരിക്കാണ്.
ഇൻഷാ അല്ലാ.
ഏ അപ്പൊ പടച്ചോ എല്ലാവരും അനുഗ്രഹവും നൽകട്ടെ, രണ്ടാൾക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ.
അങ്ങനെ നമ്മുടെ ആഗ്രഹം കുറച്ച് കഷ്ടപ്പെട്ടാലും ഒന്നിപ്പിക്കും.
പോലെ അപ്പോ ഇറങ്ങല്ലേ? ഓക്കെ, സെറ്റല്ലേ?
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇസ്മി ARSHAD CHIKKU. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചങ്ങായി, നമ്മളെ ചങ്ക്, നമ്മളെ മുത്തുമണി കസിന്, നമ്മളെ ചങ്ങായി ജാഫറിൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് വരണം എന്നൊക്കെ പറഞ്ഞു. ഓന് ഒരു മൂന്നാല് ദിവസം മുന്നേ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കല്യാണത്തിന് വരാം, നമുക്ക് അടിപൊളിയാക്കാം, കളറാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ പ്ലാനിങ് ആയിരുന്നു. ഞാൻ ഫുൾ സെറ്റ് ചെയ്യുന്നു. അപ്പം ഇന്നലെ ഞാൻ ഓനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ലീവ് കിട്ടിയിട്ടില്ല, കടയിൽ ഭയങ്കര തിരക്കാണ്, അപ്പം ഞാൻ ഉണ്ടാവില്ല, നിങ്ങൾ കല്യാണം അടിപൊളിയാക്ക്, കളറാക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചെല്ലണത് ഓനോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓൻ്റെ കല്യാണം കളറാക്കാനുള്ള പരിപാടിയാണ്, ഒരു സർപ്രൈസായിട്ടാണ് പോണത്. അപ്പം ഞാൻ ഇന്നലെ ഓനെ വിളിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ വിളിച്ചപ്പോൾ ഓൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പം ഞാൻ കേൾപ്പിച്ചു തരാം.
എന്താ ഫുഡ് കഴിച്ചോണ്ടിരിക്ക?
ഏ തിരക്കൊക്കെ കഴിഞ്ഞോ?
ഏ ചെക്കന്മാരൊക്കെ വന്നു പോയി, പെരക്കാരുണ്ട് ഇങ്ങനെ.
ഉം, ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിനി, അപ്പൊ എനിക്ക് തോന്നി ഇജ്ജ് തിരക്കിലേക്കാരാണ്.
ആ ഫോണിന്റെ അടുത്തില്ല, അതിനൊരു ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോയി.
ആ പിന്നെ എനിക്ക് ലീവ് കിട്ടിയിട്ടില്ല കേട്ടോ.
ആ നന്നായി. എന്താ പറഞ്ഞേ?
ഏ ഏ ഞാന് പറഞ്ഞു ഇങ്ങനെ കസിന്റെ കല്യാണാണ്, എന്തായാലും പോണം എന്നൊക്കെ പറഞ്ഞു.
ഏ?
അപ്പൊ തിരക്കാ, അപ്പൊ തിരക്കാണ്, ആളില്ല ഇവിടെ, കല്യാണത്തിന് ഇനി പിന്നെ പോവാന്നൊക്കെ പറഞ്ഞു.
നമ്മക്ക് ഞാൻ ഇതിന് സംസാ- അങ്ങനെ പറ്റുമോ?
ഏ ആ ഒന്നും പറ്റൂലടാ.
ഒരാ.
അപ്പോൾ അങ്ങനെയും വിളിച്ചിട്ട് ഓൻ അങ്ങനെയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്രയും വിഷമത്തിലാണ്. ഓന്റെ വർത്താനം കേൾക്കുമ്പോൾ ചെറിയ വിഷമമുണ്ട്. ഓൻ പറഞ്ഞു, എന്തിനാണ് ഇപ്പം ഇജ്ജ് ഇത്രയും പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നോട്. ആളെ തിരക്കിലായതുകൊണ്ട് മെസ്സേജ് അയച്ചിട്ട് ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും പോവാണ്. ആളറിഞ്ഞിട്ടില്ല ഞാൻ വരുന്നത്, ഞാൻ ലീവ് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞേക്കണേ. അപ്പം എന്തായാലും നമുക്ക് പോവാം, പോയിട്ട് കളറാക്കാം. എന്തേ?
നമ്മൾ സ്പോട്ടിലെത്തിക്കണ്, സ്ഥലത്തെത്തിക്കണ്. ആശാൻ അവിടെ ഉണ്ട് എന്നാണ് അറിഞ്ഞത്. ഞാൻ പറഞ്ഞു ഒരാളെ വിടുന്നുണ്ട് ഗിഫ്റ്റും കൊണ്ട്, പക്ഷേ ലൊക്കേഷൻ ഇങ്ങോട്ട് അയക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വീട്ടിലുണ്ട്. ഞാൻ ആ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, ഡ്രസ്സൊക്കെ കൊണ്ടാണ് പോന്നിക്കണത്. ഇതാ ഡ്രസ്സൊക്കെ ബാഗിലാക്കിയിട്ടാണ് പോന്നിക്കണത്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് പോയി നോക്കാം എന്താണ് ആശാൻ്റെ സിറ്റുവേഷൻ എന്നറിയില്ല.
എന്തായാലും പോയോക്കട്ടെ. സർപ്രൈസാണ്, എന്താകുന്നുള്ളത് ഒരൈഡിയ ഇല്ല. ഇവിടെ ഒന്നും ആരും കാണാനില്ല, ആരും എത്തിയിട്ടില്ല തോന്നുന്നു. ഉം. ഏ ആരുടെയൊക്കെ ഒച്ചയും വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. ആഹാ, മേക്കപ്പിലാ. ജാഫർ മുകളില, ചെക്കൻ മുകളിലുണ്ട്. ഉം. ആള് ഇവിടെ ഉണ്ട്. ഹലോ ഗൈസ്, കല്യാണ ചെക്കൻ. ഓ, വൺ സെറ്റപ്പ് ആണല്ലോ മോനെ. സെറ്റ്. ഉമ്മയ്ക്ക് എന്തേടാ?
ഒക്കെ ഇതായിട്ടുണ്ടല്ലോ കണ്ടില്ലേ?
താഴെ ഞാൻ ഒരാൾ മേക്കപ്പ് ഇടുന്നുണ്ട്, ഞാൻ എല്ലാം പോകുന്നു.
ഞാൻ ശരിക്കും പേടിച്ചു.
ഇതാണ് റൂം. ചെറിയ അലങ്കോല പരിപാടികൾ മാത്രം, വലിയ സെറ്റപ്പൊന്നുമില്ല. അടിപൊളി ക്യൂട്ട്. നമ്മുടെ ചെക്കൻ്റെ ഡ്രസ്സ് ഇതാണ്.
എന്നാലും അവിടെ ചെന്നിട്ട് ഡൗട്ടല്ല എന്താ ചെയ്യാന്ന്.
ആ, ഭയങ്കര ഡൗട്ടാ. ഞാൻ സ്റ്റേജിൽ കയറിയതാ മതി, ബാക്കിയൊക്കെ ചെയ്തോളൂ പറഞ്ഞു കേട്ടോ.
ഈ ബനിയനൊക്കെ ശരിയില്ല.
അത് കുഴപ്പമില്ല, ഓക്കെ ആയിക്കോളും.
ഇതിടണ നിർബന്ധം.
അത് ഇട്ടാ ഒന്നുകൂടി കംഫർട്ട് ഉണ്ടാവും. മറ്റാകുമ്പോ ഷർട്ട് മാത്രം വിയർത്ത് കഴിഞ്ഞാലേ, ഇതാകുമ്പോ വല്ലാതെ വിയർക്കൂല, ബനിയനല്ലേ.
ആദ്യത്തെ ബനിയൻ പട്ടാളക്കാരുടെ
ചെക്കന് ഭയങ്കര ടെൻഷൻ, എന്താന്നറിയോ, വല്ലാത്ത ജാതി ടെൻഷൻ. അയ്യോ, ഇജിപ്പൊ തന്നെ എങ്ങനെയാണ് കല്യാണം കഴിഞ്ഞ എന്താ കാട്ടുക?
കുറച്ചൊക്കെ മതി.
ഞാൻ ടെൻഷൻ അടിക്കേണ്ടത്. ഇപ്പഴൊന്നും ഒന്നാക്കണ്ട, കല്യാണം കഴിയട്ടെ. നമ്മള് റെഡിയായി ഗൈസ്. ഞാനുണ്ട്, രസമുണ്ടോ?
ഞാൻ പറയില്ല,
ഇതെന്താ പറയാ,
ഇത് ആവശ്യമില്ലാത്ത നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്ന്
ഫോൺ കോളുകളാണ് ബിസി, എടം പലം കോളുകൾ.
അവിടുന്ന് പോരുവാണോ ഒരു ഹിന്ദിക്കാരനാണ് അവിടുന്ന് പോരുവാണ്, വഴി അറിയില്ല.
അങ്ങനെ ഗൈസ് നമ്മളെ മാറ്റൽ കഴിഞ്ഞു.
അപ്പോ കെ എസ് ആർ ടി സിയിലാണ് വരുന്നത്.
ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമന്റിൽ പറയണം കേട്ടോ. ഉം. അങ്ങനെ മേക്കപ്പ് മാൻ എത്തി ഗൈസ്.
ടെൻഷൻ ടെൻഷൻ.
സെറ്റാക്കി. പേര് നിങ്ങളെന്താ അവിടെ നിക്കണ്? ഏ? ചെക്കന്മാരൊക്കെ പിള്ളത്തിട്ടോ?
ഓലിപ്പോ ഒരു പത്തര ആകുമ്പോത്തിന്
അവന് ഭയങ്കര ടെൻഷനാണ്, Tension tension.
പതിനൊന്ന് മണിക്ക് ഇറങ്ങാം കേട്ടോ. Maximum ഒരു പതിനൊന്നേകാല് പതിനൊന്നരന്റെ ഉള്ളില്, പതിനൊന്നേകാല്.
ചെക്കനിങ്ങനെ ചൊറുക്കാക്കിക്കൊണ്ടിരിക്കാണ്. ഈ ചൊറുക്കാക്കണ ആളെ പേരെന്താ? നിദാസ്. എട വീട് എടവണ്ണല്ലേ? നമ്മള് എല്ലായിടത്തും എടുക്കുമോ ഇങ്ങനെ വീട്ടിൽ ചെന്നിട്ട്?
മഞ്ചേരി വണ്ടൂര് അരീക്കോട്.
ആ, വലിയ ലോങ് ഇല്ലാത്തോടത്ത് കൊടുക്കാം അല്ലേ?
ഷോപ്പിൽ ഷോപ്പിലെത്തിപ്പെടണം.
ആ, ഷോപ്പ് എവിടെ വരുന്നേ? പത്തപിരിയ അല്ലേ? അപ്പൊ ആളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളിട്ടോ ഗൈസ്. നമ്മളെ പത്ത് പെരിയത്താണ്. കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ താഴെ കൊടുക്കും. ഏ ഏതാ പച്ചീരി
ഊറ്റായി
മാമന്റെ ആദ്യത്തെ കല്യാണം.
അവസാനത്തെ
എന്തായി, ടച്ച് വർക്കായോ?
കച്ചവർക്കാണ്. ഓൾറെഡി എനിക്ക് ഷൗണ്ടർ ഉണ്ടായോണ്ട് വലിയ പ്രശ്നമില്ല പറഞ്ഞു.
ഔ, അതെ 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 അതെ, നല്ല ശു ശുണ്ടനാണ് ശുണ്ടൻ.
ഞാൻ ഷുണ്ടർന
ഒരു പുള്ളിയോടി കുത്തി കൊടുക്കണം കവിളത്ത്
മാറാതൊക്കെയാണ്.
കണ്ണട്ടൊക്കെ. എടാ, ബാംഗ്ലൂര് ഒരു വന്നോ?
ഇല്ല, ഓനോടി ബാംഗ്ലൂരല്ല, ചിക്ക് ബാംഗ്ലൂരിന്ന്. ഓൻ എവിടെയാണ്?
ഓനെപ്പോ വിളിച്ച് ഓനെന്നല്ല,
ഓൻ ജുനൂന്റെ കാന്റീന.
കുടുംബസംഗമം
ഇതല്ല കുടുംബ സംഗമത്തിനോണ്ട് കൊണ്ടുവരും, താത്തം കൊണ്ടുവരും.
ഞാൻ വരും പറഞ്ഞ അവിടെ വരും. മലപ്പുറത്ത് പോയി കൊണ്ടുപോനെ
അഞ്ച് ജവാൻ എടുക്കട്ടോ.
എല്ലാരും എടുത്തുക്കണ്.
നിനക്ക് പ്രത്യേകം എടുത്തോ.
ഷർട്ട് എത്തി. ഏയ്ഷ്. ഓ, വെള്ളക്കുപ്പായം, ഒരു ടവലും കൂടി തലയിലിട്ടാലോ?
പണ്ടൊക്കെ എങ്ങനെയല്ലേ, വെള്ളക്കുപ്പായം കറുപ്പ് പാന്റും
ആ, വെള്ള തുണി, പാന്റ് ഉണ്ടാവില്ല, തുണി.
നിക്കാതെ.
ഏ, നാണിക്കല്ലേ ചെയ്, നാണിക്കാൻ പാടില്ല.
ലാസ്റ്റ് കഴിഞ്ഞാൽ
ചൊറുക്ക്
അഞ്ചായിരത്തി അറുന്നൂറ് റുപ്യാണ്.
പിത്തനാട്ട് നോക്ക്.
ആയിരത്തി അറുന്നൂറ് ഇട്ടം പറഞ്ഞ
ആയിരത്തി എത്രയിലാ പഠിച്ചണ്?
മറ്റേ പാന്റ് ഇട്ടില്ലേ, കാപ്പി കളർ?
ഞാൻ ഏഴ്.
ഏഴിലോ? എവിടെ പഠിച്ചണ്?
ഭരതമണി.
ഞാനും ബാക്കി ക്രീം ക്രീം കളറും ഓന് വൈറ്റ് ഷർട്ടും ഒരേ മണിക്കർ.
ആര്?
പറ്റും.
ഓന് വൈറ്റ് ഷർട്ടാ?
ആ വൈറ്റ് ഷർട്ടും ഈ കളർ കളർ പാന്റും.
എല്ലാരും വൈറ്റാ.
പിന്നെ മൂത്തമ്മയും വൈറ്റ്, മൂത്താപ്പിയും വൈറ്റ്.
ചെക്കനെ ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണ്.
നമ്മളെ ഏട്ടനാട്ടോ, വലിയൊരു ഏട്ടനും കൂടെ വരാനുണ്ട്.
ഇങ്ങക്ക് എന്തെങ്കിലും എന്തെങ്കിലും മോട്ടിവേഷൻ കൊടുക്കാണ്ടോ എനിക്ക്?
വരി വരി
ദാദാ
ഐശോ.
വാ വാ, കേറി വാ. എന്താ മോളെ പേര്? അസ്മ.
അസ്മിൻ ആയിഷ.
ഉം,
നമ്മളെ ഐശോ അവർക്ക് എളുപ്പം.
ഐസ് പറഞ്ഞോളാ.
ഐഷ ഐഷ എത്രയിലാ പഠിക്കണേ?
ഉമ്മടിങ്ങ തന്നെ നിൽക്കൂലഞ്ഞ്.
ഒന്നിലോ?
പുതിനോളത്.
നമ്മളൊക്കെ വെള്ളം കൊണ്ട് വന്നിക്കണ്.
ബൂസ്റ്റ് ഇല്ല നിന്നെ പറ്റിച്ചു.
ബൂസ്റ്റോ നിങ്ങൾ കുടിച്ചില്ല?
ഞാൻ കുടിച്ചു. ഞാൻ തണുപ്പ് ഇപ്പൊ തന്നെ അലർജി തുമ്മല് വരുന്നുണ്ട്.
അതെ.
വേണമെങ്കിൽ രസം ഒഴിച്ചോ. എന്നാ ആ,
ഉം. ഇത് ഫുള്ള് വെള്ളം തീറ്റല്ല.
എന്താ അവിടെ ഇതൊക്കെ?
ഞാൻ പറഞ്ഞ തിരിച്ചു പിടിക്കണ്ട നമുക്ക്.
നിങ്ങളിപ്പോ പോവോ?
ജവാദോടെ ജവാദ് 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 അങ്ങനെയുണ്ടല്ലേ? അപ്പം പെണ്ണായപ്പോ ഒരാൾ മതി.
ആന്ന് ചെക്കന്മാര് വേണ്ടാന്ന്.
വീട് വീട് തെറ്റല്ലേ?
സെറ്റ് സെറ്റ്, കേട്ടിക്കോ കേട്ടിക്കോ
വീട് തെറ്റാണോ?
ഇതൊക്കെ അദ്ദേഹം പറഞ്ഞതേ വരുന്ന നേരം നോക്കിയോ പെണ്ണാ ഇപ്പൊ.
കേട്ടിക്കോ.
ആയിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് എടുക്കാം നമുക്കിത് കെട്ടിട്ട്.
ഷെബീബോ
രാമനോ? രാമല്ല.
ഇല്ലേ? ഫോട്ടോഗ്രാഫറില്ല.
വൈകുന്നേരം.
ആന്റെ വാച്ച് ചായ വാച്ച് കൊടുക്കാനായി.
നമ്മളെ സാറ് പോവാണ്.
ഞാൻ പൈസ തരാം കേട്ടോ.
നിങ്ങള് പോവാക്ക
ഒരു
ഞാൻ നമ്മുടെ പരിപാടിയാണ്.
ഒരു ബായ് പറഞ്ഞത്
പോവാണല്ലേ?
പോവാ.
ഓക്കെ, ഇൻഷാല്ലാ കാണാം.
കിട്ടണം. എടുത്തോടന്നേ.
താഴത്തെടുക്കാം.
ഏകദേശം ഫൈനൽ ടച്ച് ആയി.
ഞാൻ കുറച്ച് മുമ്പ് വന്നിരുന്ന ഞാനിപ്പോ പറഞ്ഞില്ല.
നമ്മളെ നിക്ക നമ്മളെ നിക്ക കല്യാണം കഴിഞ്ഞോ?
നമ്മള് കല്യാണിക്കായി
നിക്കാ കഴിഞ്ഞല്ലേ? ഓക്കെ, ഇപ്പൊ ചെക്കന്മാരെ ഇറക്കിയാലോ?
ടൈം.
സെറ്റല്ലേ ജാഫറ? സെറ്റ് ആയിക്കണടാ, അടിപൊളി.
ഏത് നേരം നോക്കിയാലും കല്യാണത്തിന് എല്ലാവരും നേരത്തെ
എന്റെ ക്ലാസ്
എന്നാടാ ഒന്ന്
ഗ്ലാസ് അച്ചി മാറ്റി പോയി. അത് ചില സ്ഥലം.
എന്ത് എന്താണ്? ഏ കൽ ഏ ചെക്കന്റെ ഉമ്മയാണ്. എന്തത്? ഏ
ഞാൻ അങ്ങനെ പറഞ്ഞപ്പോളേ
കൊണ്ടുവരാൻ പോണ്ട നമുക്ക്, കുട്ടീനെ കൊണ്ടുവരാൻ പോണ്ടേ?
ഏ പോണേ, നമുക്ക് പോണ്ടേ ഇൻഷാല്ലാ.
ദുആ ചെയ്യാൻ.
أعوذ برب الفلق من شر ما خلق ومن شر
അപ്പൊ ഗൈസ് ഇറങ്ങാൻ പോവാണ്. ചെക്കൻ ദുആ കഴിഞ്ഞു.
അപ്പൊ ഇറങ്ങട്ടെ. നിങ്ങളെങ്ങനെ വരുന്നേ?
ഫോട്ടോ എടുക്കണ തിരക്കില്ല. അവരെല്ലാവരും ഉണ്ട്. ഉസ്താനോട് യാത്ര പറയുന്നു. ഉസ്താദ് വരുന്നില്ല ജാഫറ? ഡാ ഉസ്താദ് വരുന്നില്ല.
ഇല്ല, ഉസ്താദ് വരുന്നില്ല. ഉസ്താദ് ലീവില്ല. ഞാൻ അവിടുന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? ഞങ്ങളെ വീഡിയോ എടുത്താ
ഇതാ എടുക്കണ്ട്.
അപ്പൊ ഇറങ്ങി വരാ, പള്ളിന്റെ ഉണ്ടെന്നാ പറയണേ. അസ്സലാമു അലൈക്കും. നിങ്ങളും വരുന്നില്ലേ?
അടിയാണ് ഗൈസ്. ബസ് പോണോ കാറ് പോണോ തല്ലാണ് ഗൈസ്. കുറച്ച് കൂട്ടര് കാറ് പോണോ, കുറച്ച് കൂട്ടര് ബസ് പോണോ. അനക്കയില പോണ്ടേ? ബസ് പോയാ മതി.
റൈസിനോടൊന്നും കല്യാണം പറഞ്ഞില്ലേ?
ഉമ്മയിലെ പോണേ ബസ്സിലെ കാറിലോ?
ഞാൻ ഇതിലാണോ ഇതിലാണോന്ന് അറിയില്ല, രണ്ടിലൊരു
അതാ ചോദിച്ചയില പോണേന്ന്.
ഓലെ അറിയണ്ട ഇതീ പോവാ, മറ്റുള്ള അറിയണ്ട ഈ പോവാ.
ജാഫർ എടുക്ക അന്റെ വണ്ടിയോടെ കണ്ണാടി ചോദിച്ചു നടക്കുക, എല്ലാരോടും കണ്ണാടി ചോദിച്ചു നടക്കുക. കണ്ണാടി ചോദിച്ചു കണ്ണാടി ചോദിക്കണേ, കണ്ണാടി കൊടുക്കണ.
അവിടെ
സാറില്ല പോട്ടെ, ചെക്കൻ്റെ ഡേ അല്ലേ. കണ്ണാടി വാങ്ങിട്ടേ.
അതാരായിരുന്നു സോല?
അപ്പൊ ഗൈസ് നമ്മളെ കല്യാണ ചെക്കന്റെ ചെങ്ങായിമാരാണ്. ചെങ്ങായിമാർക്ക് എന്താണ് ഓനോട് പറയാല്ലേ, നമുക്കൊന്ന് കേക്കാം. പറയ്.
ഒന്നും പറയാലോ, തേങ്ങ പറയാം.
കല്യാണമായപ്പോ നമ്മളൊക്കെ വലിയ തുടങ്ങി കൊണ്ടാ കുറെ കുറച്ച് ആൾക്കാരുള്ളൂ. ഓനൊക്കെ ഇപ്പൊ മാണ്ടാതിയായി ചെക്കൻ.
നല്ലൊരു കുട്ടി
പെണ്ണ് കിട്ടണോടെ വെക്കട്ടെ, പെണ്ണിന്റെ അല്ല വിഷയം, പെണ്ണിന്റെ അല്ല വിഷയം. ഇപ്പൊ എങ്ങനെയാണ്?
വീഡിയോ
പേടിയാണ്, എന്തിനാ പേടിക്കണേ?
പക്ഷെ ഇവിടെ വേറെ വണ്ടി വേണേ.
ഡിമാൻഡ് എന്തേലും ഡിമാൻഡ് എന്തേലും
സമാധാനം.
ഏതായാലും കുഴപ്പമില്ല.
പോലെ അപ്പുറപ്പോ ഇറങ്ങല്ലേ? ഓക്കെ, സെറ്റല്ലേ? സെറ്റാണ്. കേറിക്കോ കേറിക്കോ
കേറി പോന്നു, കേറി പോരി.
കേറിക്കോ കേറിക്കോ.
വണ്ടി കയറിയേക്കാ കൂട്ടുകാരെ, കേറി കയറിക്കോ.
നമ്മള് പോവാണ്. ചെക്കൻ ഇതാ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ബസ് എത്തിയിട്ടുണ്ട്. എല്ലാരും ബസ് കയറാനുള്ള പരിപാടിയിലാണ്.
ചെക്കന്മാരെങ്ങനെയാലും പോകുന്നുള്ളൂ, പെണ്ണുങ്ങളാരെല്ലാരും കേറ്റാ.
നമ്മളിവിടെ എത്തിക്കണ്. ചെക്കൻ വന്നിട്ടില്ല, ചെക്കനെ വെയിറ്റ് ചെയ്യാണ്. എടവണ്ണയാണ്, എടവണ്ണ പത്തപ്പിരിയം. ഇത്തെ വണ്ടി എത്തി, ബസ് എത്തിക്കണ്. നമ്മളെ കഥാനായകൻ എത്തിയിട്ടില്ല, ചെക്കൻ വരുന്നുള്ളൂ. ഇതാണ് ഓഡിറ്റോറിയം കേട്ടോ. അങ്ങനെ ചെക്കൻ എത്തി ഗൈസ്. ഒലിവ് ആനയിച്ചു കൊണ്ടുപോയാലോ, ആനയിച്ചു കൊണ്ടുപോയാലോ. അങ്ങനെ മണ്ഡപത്തിലേക്ക് കയറാൻ പോകുന്നു. വലത് വലത് കാല് വലത് കാല്. ചെക്കന് ഉപദേശങ്ങൾ കൊടുക്ക്.
ഓന്റെ ഉപദേശിച്ചു
കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്തൊരു ഉപദേശ.
പാലം കഴിഞ്ഞിട്ട് കല്യാണം. പാലത്ത് കൊണ്ടുവരും, ഓളെയും കൊണ്ടുവരും. പുതിയ ഗ്യാങ് പാലത്തിങ്ങൽ പരദൂഷണത്തൊക്കെ ഒരാൾ
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് എപ്പോഴാ ജോല പേര്? അതാണ് കൂടെ അറിയുന്നത്.
ഒരു പതിനൊന്നര.
നോട്ട് ഉറപ്പല്ലേ?
എട്ട് എട്ട് ജാഫറെ എട്ട് മണിക്ക് പെരേക്ക് കേറിയ ഏ കേട്ടോ, ഉറപ്പല്ലേ? ഏ ഇത് എഴുതി വെച്ചോളിട്ടോ.
നമുക്ക് ഓളോട് പാടെ ചോദിച്ചോക്കാം, ഓളോട് പാടെ ചോദിച്ചോക്കാം.
ഏ ആ ഇത് എഴുതി വെച്ചോളി. ഏ ചെക്കൻ പറയണത് കല്യാണം കഴിഞ്ഞാല് ഇത്രയും കാലം എങ്ങനെയാണോ അങ്ങനെ തന്നെ ആവുന്ന പറയണത്. എട്ട് മണിയാകുമ്പോ പെരേ കേറൂലെന്ന് പറയണത്.
ഞാൻ ഉദ്ദേശിച്ചത്
ഒക്കെ ഇടണോ?
സൗണ്ട് ഇല്ലാതെ മാത്രം ഇട്ടാ മതി. സൗണ്ട് ഇല്ലാതെ
വീഡിയോ എടുക്കണോണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് പറയണത്. അവിടെ ഞാൻ സൗണ്ട് കൊടുത്തുള്ള ടീ പറഞ്ഞ സൗണ്ട് കൊടുത്തത്. നമുക്ക്
പെണ്ണിട്ടേക്കണ പിന്നെ കുഴപ്പമില്ല. ഓക്കെ.
വെള്ള പാന്റ് ഇടാത്തതാണ് പ്രശ്നം. അതെന്താ വെള്ള പാന്റ്?
വെള്ള പാന്റ് ഡ്രസ് കോഡ് ഇനി ഫുൾ വെള്ള പാന്റ്.
എടാ വെള്ളം ഇല്ലാത്തവരുണ്ട് ഇതില്, വെള്ളം ഇല്ലാത്തവരുണ്ട്.
ഞങ്ങൾ അപ്ലൈ പറഞ്ഞു വെള്ള പാന്റ്, ഷർട്ട് ഏതായാലും ഡ്രസ് കോഡ് നടക്കൂല, അപ്പൊ വെള്ള പാന്റ്.
അതെ
നിങ്ങൾ നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കിപ്പോ വിശ്വസിച്ചില്ല.
നിങ്ങൾ കണ്ടോളി, ജാഫറിന് ജാഫറിന് ജവാദിന്റെ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ക്ലാസ് ആയിട്ട് വിഷയാന്ന് പറഞ്ഞു. ഇനി മറ്റൊന്നല്ല,
ആ ക്ലാസ്സിലിട്ട് പിന്നെ എടുത്താ
ലുട്ടുപിന്നല്ല കാറ്റുമതിന് പോലുട്ടുണ്ട്.
ഓടങ്ങ പോയോ?
ഓ പള്ളിക്ക് പോയതാ തൂറാമുട്ടുണ്ട്.
അവിടെ ഒരു ക്യൂ
വീഡിയോ കോളിന് കാരണം
കാക്കോട് എത്തി നമ്മളെ പള്ളിക്കല നിസ്കരിച്ചിന്റെ ഫോട്ടോ കഴിച്ചു കൊടുക്കണോ? അഞ്ചു വ്യക്തി നിസ്കരിച്ചിന്റെ ഫോട്ടോ അയച്ചു കൊടുക്കണം. സുബൈക്കോടൊപ്പം ഉണ്ടാവും, അപ്പൊ കഴിച്ചു കൊടുക്കണം.
പറഞ്ഞ എടുക്കൂല എടുക്കൂല,
ഇജ്ജ് പറഞ്ഞു പറഞ്ഞു പോയിന്റ് പറഞ്ഞോ. ഞാൻ ഞാൻ ചുണ്ടാണ് കരി പോയിന്റ് പറഞ്ഞു.
മുഖം കാണിക്കൂല, പറഞ്ഞോ. അങ്ങനെ പെണ്ണെത്തിയിരിക്കുകയാണ്. ചെക്കനിവിടെ ഉണക്കത്തിനായി നിൽക്കുന്നു. ജാഫറെ വിളിക്കടാ ജാഫറെ. ഓ ഫോട്ടോ എടുക്കാനൊക്കെ വരാ, ഒക്കെ പായണതാ ഗൈസ്. ആ നിങ്ങളെടുക്കി, ചോദിക്ക ചോദിക്കാനൊക്കെ ചോദിച്ചോളിട്ടോ. ഏ ഇനി അവസരം കിട്ടൂല.
ആ വാ,
ചോദിക്കാനൊക്കെ ചോദിച്ചോളി, ഇനി അവസരം കിട്ടൂല.
ചോദിക്കണ്ടേ ചോദിക്കണ്ടേ?
ഫോട്ടോ എടുക്കട്ടെ.
എത്ര മണിക്ക് പെരയും കയറ്റും? പതിന പതിനൊന്നര. പെർമിഷൻ പെർമിഷൻ കിട്ടിട്ടോ? ജാഫർ പെർമിഷൻ കിട്ടി.
പക്ഷെ ഇവിടുന്ന് മാത്രം പതിനൊന്നര, ഒമ്പതരക്ക് പായത്തുമെന്നോ പോകലുണ്ട്. അത് നമുക്കറിയാം. വേറെ പെണ്ണുങ്ങളുണ്ടോ? നോക്കണോക്കിയാ.
ഓരൊക്കെ എടുക്കണ്ടേ?
അല്ല, എല്ലാരും അങ്ങോട്ട് കേറിക്കൊണ്ട് ഇങ്ങോട്ടാരും ഇറങ്ങി വരുന്നുണ്ട്. ഞാനേ കല്യാണമെല്ലാം മുണ്ടിയില്ല. അത് ഇവളെന്തിനായിട്ട് നേരെ ഓക്ക് വിളിച്ചിക്കണ് കല്യാണത്തിന് വരാൻ പറഞ്ഞാ. ഞാൻ എന്നിട്ട് പോരണ്ടാണല്ലോ. എന്നിട്ടിപ്പൊ ഇനിയിപ്പോ അതേപടി വിട്ടാ കഴിഞ്ഞു കാണാ.
എടാ അത് ശരിയാട്ടോ. ആറുണ്ടോ? ആറ് രണ്ടും ആറ് മാത്രം.
എടാ, എന്നോടല്ല ഫാന്റെ ചോട്ടിലിരിക്കേ.
ഓക്കെ മുത്തേ, അപ്പൊ ശരിയാ.
ഫോണില്ല, ഫോണിന്റെ ക്ലാരിറ്റി.
വാ, അപ്പൊ എന്നാ ശരി.
നമ്മളെല്ലാരും ഇംഗ്ലീഷ്.
ഏഴാം ക്ലാസ്, ഏഴാം ക്ലാസ് എ ഡി. ഇതാണ് മാഷ്.
ഒക്കെ നേരെ തന്നെയാണ്.
മാഷ മാഷ മാഷിന്റെ സ്റ്റുഡൻസിനെ സ്റ്റുഡന്റിനെ കുറിച്ച് രണ്ട് വർത്താനം, രണ്ട് വാക്ക്. എങ്ങനെയുണ്ട്?
ആണോ? എന്റെ സ്റ്റുഡന്റ് അടിപൊളി സ്റ്റുഡന്റ്, വളരെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡന്റ് ആയിരുന്നു. ഇപ്പോഴും ഞങ്ങളെ ഫ്രണ്ട്സ് കാത്തിരിക്കുന്നു.
ഹാപ്പി അല്ലേ രണ്ടാളും?
അപ്പൊ ഓക്കെ, ഹാപ്പിയാണ്.
ആറ് കൊല്ലത്തിന് ശേഷം ഒന്നായിരിക്കാണ് അല്ലേ?
ഇൻഷാ അല്ലാ.
ഏ അപ്പൊ പടച്ചോ എല്ലാവിധ അനുഗ്രഹവും നൽകട്ടെ, രണ്ടാൾക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ.
അങ്ങനെ നമ്മുടെ ആഗ്രഹം കുറച്ച് കഷ്ടപ്പെട്ടാലും ഒന്നിപ്പിക്കും.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും ഇൻഷാല്ലാ. Okay, bye.